ഇത് മെയിൻ ഡോറ്. മെയിൻ ഡോറ് തുറന്ന് അകത്തോട്ട് കയറിയ അവിടെ ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുണ്ട്. പിന്നെ ഇവിടുന്ന് നേരെ നോക്കിയാൽ എൻ്റെ കുഞ്ഞു പൂജാ റൂം. മനസ്സിലായ? എന്താ ലാ ഉണ്ണിക്കണ്ണൻ, ഗുരുവായൂരപ്പൻ. ഈ സ്റ്റാൻഡിൻ്റെ പുറകിലൊക്കെ ഓരോ കഥകളുണ്ട്, പറഞ്ഞുതരാം കേട്ടോ. അത് സെപ്പറേറ്റായിട്ട് വീഡിയോ ഇടാം. പിന്നെ ഇവിടെ ബുദ്ധനുണ്ട്. ഇതിൻ്റെയും പുറകിലൊക്കെ കഥകളുണ്ട്. ഈ പ്രതിമയും സ്റ്റാൻഡും ആ സ്റ്റാൻഡും ഈ ബുദ്ധനും ഇവിടെ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് കണ്ടോ, സോഫ ഇവിടെ, ഇവിടെ സോഫ, പിന്നെ dining room, sorry dining table. Dining table ഇപ്പുറത്താക്കണ്ട. ഞാൻ അവിടുന്ന് ഞങ്ങളിപ്പോൾ ടി വി കാണുമ്പോൾ എല്ലാവരും എന്താക്കും, എഴുന്നേറ്റ് വന്നിട്ട് സോഫയിലിരുന്ന് കഴിക്കും. അപ്പോൾ ആ പരിപാടി മാറ്റാൻ ഡൈനിങ് ടേബിൾ ഇവിടെ വെച്ചു. ഇവിടെ ഒരു ദിവാൻ. ഇതാണ്ട, ഇവിടെയാണ് ശരിക്ക് ഡൈനിങ് ടേബിൾ വെക്കണ്ടത്. അപ്പോൾ ഇവിടുന്ന് എണീറ്റ് അങ്ങോട്ട് പോകും. ഇതെൻ്റെ തയ്യൽ മെഷീനാണ്. ഇവിടെ അയൺ ടേബിൾ, പിന്നെ ഓപ്പൺ കിച്ചൺ. ഇതെൻ്റെ ഫ്രിഡ്ജ്. പിന്നെ കണ്ടോ, ഇത്രയേ ഉള്ളൂ, കുഞ്ഞടുക്കളയാ. ഇതെന്താണെന്ന് അറിയോ? മുളപ്പിച്ചതാണ് മുതിര. ഇപ്പം രാവിലെ ഞാൻ കഴിച്ചു, കുറച്ചെടുത്തിട്ടുണ്ടാക്കി. ഇതെല്ലാം വക ഉണ്ടോ.
എല്ലാം കൊണ്ടുവെക്കുള്ളൂ. ഇടയ്ക്ക് കഴിക്കട്ടെ, ഇപ്പം സ്മൂത്തിയിലടിച്ച് കുടിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മളെ അടുക്കള. ഇത് കണ്ടിട്ട് നിങ്ങൾ പറയണ്ട, ഓ ഇതൊക്കെയാണ് കഴിക്കണേ. എൻ്റെ ഹസ്ബൻഡിന് ഇത് ഭയങ്കര ഇഷ്ടം, നൂഡിൽസ്. ഇവിടെ ഫ്രിഡ്ജിലിരിക്കണ സാധനമൊക്കെ എഴുതി വെക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലേ ഓരോ ദിവസത്തെ വെറുതെ തൂക്കിയിട്ടെന്ന് മാത്രമേ ഉള്ളൂ, ചെയ്യാറൊന്നുമില്ല കേട്ടോ. ഓക്കെ, ഇനി ഇവിടുന്ന് നേരെ ഇതുണ്ടോ, ഇതാണ് നമ്മുടെ സെൻട്രൽ ഹോള് വരുന്നത്. ഇനി നേരെ വരുന്നത് ഇതിങ്ങനെ ഇവിടെയാണ് വാഷിംഗ് മെഷീൻ വെക്കണത്. ഇവിടെ wash base, washing machine area എവിടെയാണ്. പിന്നെ ഇതാ ഇങ്ങനെയാണ് റൂം. ഒന്ന് രണ്ടാ, ഒന്ന് രണ്ട് പിന്നെ മൂന്ന്. ഇത് അറ്റാച്ച്ഡ് അല്ല കേട്ടോ, ഇതൊരു ചെറിയ റൂമാണ്. ഇവിടെയാണ് ഞാൻ ആരും ഇല്ലാത്തപ്പോൾ കിടക്കണം. തനിച്ചാകുമ്പോൾ ഇവിടെ വന്ന് കിടക്കാറ്. ഇവിടെ കിടന്നുകൊണ്ട് രാത്രി ഞാൻ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് ലൈവ് ഇടാറുണ്ട്. ഇതെൻ്റെ ഹെൽമെറ്റ്. ഇവിടെ ഒരു മാതാവിൻ്റെ ഫോട്ടോ ഉണ്ട് കേട്ടോ. നമ്മൾ എന്താണ് ആ പേരോർമ്മയില്ലല്ലോ, ആ പള്ളി പോയായിരുന്നു, അപ്പോൾ അവിടുന്ന് വാങ്ങിയതാ. ഇവിടെ ഒരു ചെറിയ ടേബിൾ ഞാൻ വെച്ചിട്ടുണ്ട്, കാരണം ഇവിടെ വേറെ ഒന്നുമില്ല എന്തെങ്കിലും. ഇനി നേരെ ഇങ്ങോട്ട്. ആ പിന്നെ ഇവിടെയാണ് എൻ്റെ മിറർ. ഈ ബോക്സിലൊക്കെ എൻ്റെ സൗന്ദര്യ വസ്തുക്കൾ ഒന്നുമില്ല, ക്രീം, സ്പ്രേ, ക്ലിപ്പ്, പിന്നെ എൻ്റെ ഞാൻ ഡെയിലി കൊണ്ടുവന്ന ബാഗ്, അത് അത് മറന്നുപോയി കണ്ടോ. ഇത് ഇവിടുന്ന് എടുത്തിട്ട് പോകാം. ഇത് ഒറ്റ ഷോട്ട് തന്നെ ആക്കാൻ വിചാരിച്ചിട്ട് എങ്ങനെ ഞാൻ എടുക്കണേ, അല്ലാണ്ട് വോയിസ് ഓവർ കൊടുക്കണമെന്നല്ല. ഇനി ഇനി ഇത് ചെയ്യണ്ട, ഇവിടെ വന്ന് ഇനി അടുത്ത ബെഡ്റൂം. ഇതെൻ്റെ മക്കളുടേതാ ബെഡ്റൂം.
ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണിയിൽ ഒരു കാര്യം കാണിച്ചു തരാവേ. കണ്ടോ, കറിവേപ്പില, കുരുമുളക്, പിന്നെ അത് പച്ചമുളകാണ് കണ്ടോ, ഉണ്ട പച്ചമുളകില്ലേ അത് കണ്ടോ. കറിവേപ്പില നിറയെ ഉണ്ട് കണ്ടോ. പിന്നെ കുരുമുളക്. അപ്പോൾ ഇവിടെ ബാത്റൂം ബാത്റൂം ഈ റൂം അറ്റാച്ച്ഡ് ആണ്. ഞാൻ ആദ്യം കാണിച്ച ചെറിയ റൂമല്ലേ, അത് അറ്റാച്ച്ഡ് അല്ല. ആ ആ ഈ ചെറിയ റൂം, ഇതിന് കോമൺ ബാത്റൂമാണ് ഇത് കണ്ടോ, ഇത് കോമൺ ബാത്റൂമാണ്. ഇനിയാണ് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോകുന്നത്. ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ഞാനങ്ങനെ ആക്കി പറഞ്ഞത് കേട്ടോ. ഹസ്ബൻഡ് ഉള്ളപ്പം പിന്നെ ഇവിടെ അടുത്ത്. പിന്നെ ഇവിടെ ഒരു കബോർഡ് ഉണ്ട്. കബോർഡ് രണ്ട് റൂമിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതൊരു ബാത്റൂം. പിന്നെ ഇവിടെ ഞാനൊരു ടേബിൾ ഇട്ടിട്ടുണ്ടല്ലോ. ഇത് വലുതാണ് അത്യാവശ്യം, രണ്ട് സൈഡിലും. പിന്നെ ഇതിൻ്റെ അകത്തൊക്കെ സ്പ്രേയാണ്. ഒന്ന് തുറന്ന് കാണിച്ചു തരാം. സ്പ്രേയും സാമഗ്രികളും കണ്ട. ഈശ്വര, എൻ്റെ മോള് കണ്ട, അമ്മ ഇനി സ്പ്രേ കൊണ്ടുവരില്ല. എനിക്ക് ഭയങ്കര ക്രേസാണ് സ്പ്രേ എന്ന് പറഞ്ഞ, മനസ്സിലായ? ഇത് എൻ്റെത് മാത്രമാണ്, ഹസ്ബൻഡിൻ്റെത് വലിയ ഷെൽഫിലുള്ള. ഹസ്ബൻഡിൻ്റെതൊക്കെ അവിടെയാണ്, കാണിച്ചു തരാം. ഇതുണ്ടോ, എവിടെയാണ് പുള്ളിക്കാരൻ്റെത്. ഇതൊന്നും ഇതൊന്നും നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതുണ്ടോ, ബോഡി ലോഷൻ, രണ്ട് ബോഡി ലോഷൻ. പിന്നെ ഈ സോപ്പിന് പകരം ഉപയോഗിക്കണില്ലേ, അതായത് എന്താ അത്, ആ ഇതൊന്നും ആരും ഉപയോഗിക്കാറില്ല കേട്ടോ. ഇത് ഇപ്രാവശ്യം കൊണ്ടുവന്നതാ.
ആർക്കെങ്കിലും വേണോ? ഞാൻ അയച്ചു തരാം. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെയും ഉണ്ടൊരു ബാത്റൂമേ, അല്ല സോറി, ആ ബാത്റൂം കാണിച്ചു. ഇവിടെ ബാൽക്കണി ഉണ്ട് കേട്ടോ. അവിടെ പിന്നെ ഉണ്ടോ ഉള്ളിത്തണ്ട്, സ്പ്രിങ് ഒനിയൻ. പിന്നെ അതിനകത്തൊരു നമ്മളവിടെ ഒരു തമിഴത്തി ചേച്ചി വരാറുണ്ട്, അവർ തന്നത് ഓർക്കിഡിന്റെ, അത് തൽക്കാലം അവിടെ വെച്ചത്. ഇത് മണി പ്ലാന്റ് ഉണ്ട്, നമ്മളെ ബുദ്ധന്റെ സൈഡിൽ വെക്കണതാണ്. അകത്ത് വെച്ചിട്ട് വെയിലുള്ളതുകൊണ്ട് അതിന്റെ ഇലയൊക്കെ കരിയുന്ന പോലെ കണ്ട് ഞാൻ പുറത്തു കൊണ്ട് വെച്ചതാണ്. ഇത് പൊന്നാങ്കണ്ണി ചീര ഞാൻ രണ്ട് തവണ കട്ടാക്കി. പിന്നെ അത് പുതിന. പിന്നെ ഈ പൈപ്പ് വെച്ചിരിക്കണുണ്ട് ഇങ്ങനെ ലോങ് നീളത്തിൽ, അത് ഇതുപോലെ വാങ്ങി കട്ട് ചെയ്തിട്ട് വെച്ചതാ. ചീരൊക്കെ നടണ്ട തൽക്കാലം. ഞാൻ രണ്ട് മൂന്ന് തവണ പറിച്ചു, ഇനി ഒന്ന് കണ്ട ബാക്കി ഇരിപ്പുണ്ട്, അതിൽ നിന്ന് വളർന്നതാ. അപ്പോൾ ഇത്ര അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ, നമ്മുടെ എൻ്റെ വീട്, ഞങ്ങളുടെ വീട് ഏ കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞ ഈ റൂമിന് ബാത്റൂമില്ല, ബാൽക്കണി ഇല്ല. ഈ റൂമിൻ്റെ ബാത്റൂമാണ് ഇത്, കോമൺ ബാത്റൂം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി രേണുവിൻ്റെ പിന്നെ ചാനലാണോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്ക് സംശയമുണ്ട്. രേണു തന്നെയാണ്, അവൾ തന്നെയാണ് പേര് മാറ്റി ചെയ്യുന്നതെന്നൊക്കെ പറയുന്നവർക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു. ഓക്കെ, ഗുരുവായൂരപ്പൻ സാക്ഷി. Okay, bye.